എല്ലാവർക്കും boolokam TVയിലേക്ക് സുസ്വാഗതം.
ഇത് പാലക്കാട് ജില്ലയിലെ ദിനോമുക്ക്. ഇവിടുത്തെ പ്രധാനപ്പെട്ട കൃഷി ദിനോസറുകളാണ്.
ഇത് പാലക്കാട് ജില്ലയിലെ ദിനോമുക്ക് എന്ന ഗ്രാമം. ഇവിടത്തെ പ്രധാന കൃഷി ദിനോസറുകളാണ്. പൊതുവെ ശാന്തശീലരായ ദിനോസറുകളെ മുട്ടയ്ക്കും മാംസത്തിനുമായാണ് ഇവിടെ വളർത്തുന്നത്. പാലക്കാട്ടെ ഈ ദിനോമുക്ക് എന്ന സാങ്കല്പിക ഗ്രാമത്തെക്കുറിച്ചുള്ള വീഡിയോ തുടങ്ങുന്നത് ഇങ്ങനെയാണ്.
വളരെ എളുപ്പത്തിൽ അത്യാവശ്യം നല്ല ലാഭത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു കൃഷിയാണ് ദിനോസർ കൃഷി. ഒരു വർഷം എനിക്ക് തോന്നുന്നു ഒരു 100-300-ൽ കൂടുതൽ മുട്ടകളെങ്കിലും നമുക്ക് ദിനോസറിൽ നിന്ന് കിട്ടും. അത് വളരെ വലിയ മുട്ടയുമാണത്. പോരാത്തതിന് ഇവയുടെ കാഷ്ടം ജൈവ കൃഷിക്ക് ഏറ്റവും ബെസ്റ്റാണ്.
കന്നുകാലികളെയും മറ്റു ചില പക്ഷിമൃഗാദികളെയും വളർത്തി ആദായം നേടുന്നവരെ നമ്മൾ സാധാരണ കണ്ടിട്ടുണ്ട്.
പച്ചപ്പുല്ലും വെള്ളവും അറേഞ്ച് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. ഇല്ലെങ്കിൽ ഇച്ചിരി പ്രശ്നം ഉണ്ടാക്കും. പിന്നെ വല്ലാതെ അമർന്നതും കേൾക്കാറുണ്ട് ചില സമയത്തൊക്കെ.
എടി അമ്മണി ഓടല്ലേ.
എന്നാൽ ഡിനോസറുകളെ വളർത്തി ആദായം നേടുന്നവരെ നമ്മൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടാകാൻ വഴിയില്ല എന്നല്ല, ഇനി കാണാനും പോകുന്നില്ല. സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് ഭൂമിയിൽ നിന്നും വിട പറഞ്ഞു പോയ ഭീമാകാരന്മാരായ ഈ ജീവിവർഗത്തെ നമ്മൾ സിനിമകളിലൂടെയാണ് പുനരാവിഷ്കരിച്ച് കണ്ടിട്ടുള്ളത്. എന്നാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ കാലമായപ്പോൾ നമ്മുടെ സ്വപ്നങ്ങളെയും ഭാവനകളെയും ഇവിടെ യാഥാർത്ഥ്യമാക്കുകയാണ്. ഒരു കാർഷിക പരിപാടിയെ അനുകരിച്ച് പാലക്കാട് ജില്ലയിലെ ദിനോമുക്ക് എന്ന ഗ്രാമത്തിൻ്റെ കഥയായാണ് വീഡിയോയിൽ പറയുന്നത്. ഇവിടുത്തെ പ്രധാന കൃഷി ഡിനോസറാണ്. മാംസഭോജികളും സസ്യഭോജികളുമായ ഡിനോസറുകൾ ജനങ്ങളുമായി ഇടപഴകി ജീവിക്കുന്ന കാഴ്ച. ഡിനോസറിൻ്റെ മുട്ടകൾ വിൽക്കുന്നവർ, മാംസം വിൽക്കുന്നവർ, മുട്ട ഓംപ്ലേറ്റ് അടിച്ച് ഹോട്ടലുകളിൽ വിൽക്കുന്നവർ, അങ്ങനെ ഡിനോസറാണ് ഇവരുടെ ജീവനോപാധി. തെങ്ങിൻ തോപ്പിലൂടെ ഒറ്റയ്ക്കും കൂട്ടായും നീങ്ങുന്ന ഡിനോസറുകൾ, വയലിൽ ചിതറിക്കിടക്കുന്ന വലിയ ഡിനോസർ മുട്ടകൾ, ഡിനോസർ കൃഷിയെക്കുറിച്ച് വിവരിക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റും കർഷകരും. എന്ത് രസമല്ലേ ഈ കാഴ്ച. storytellersunion എന്ന കൊച്ചിയിലെ ഒരു സംഘം യുവ എഞ്ചിനീയർമാരുടെ സംഘമാണ് ഈ രസകരമായ വീഡിയോയ്ക്ക് പിന്നിൽ.